സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷ് പണ്ഡിറ്റിന്റെ നായികമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കൊരു പുച്ഛമാണ്, അതായത് ഭയങ്കര പുച്ഛം. സന്തോഷ് പണ്ഡിറ്റിനെ കാണുമ്പോഴേ പുച്ഛമാണ്, പിന്നെ അവരെ നായികനെ കാണുമ്പോൾ പുച്ഛമില്ലാണ്ട് കൂലല്ലോ. വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ലൈവ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ പിന്നെ first look poster Santhosh Pandit social മീഡിയയിലൂടെ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അകത്ത് 2-3 നായികമാരുണ്ട്. സന്തോഷ് പണ്ഡിറ്റിന്റെ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും 3-4 നായികമാരുണ്ടാകും, 5-6 പാട്ടുകളുണ്ടാകും, സംഘടന ഉണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ നായികമാരെ കാണുമ്പോൾ അങ്ങ് ചൊറിച്ചല. കാരണം സന്തോഷ് പണ്ഡിറ്റിന്റെ നായിക അയ്യോ ഒരു പുച്ഛഭാവമാണെന്ന്. അതെന്താ സന്തോഷ് പണ്ഡിറ്റിന്റെ നായികമാർക്ക് എന്താ പ്രശ്നം? എനിക്ക് മനസ്സിലാകാതുകൊണ്ട് ചോദിക്കുന്നതാണ്. അതെന്താ അവർ അഭിനയിക്കുന്നത് സിനിമയല്ലേ? അല്ല, സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയെന്നാ ഈ പിന്നെ മേലാളന്മാർക്ക് അല്ലേ തമ്പ്രാക്കന്മാർക്ക് എന്താ ഇത്ര പുച്ഛോ? ചില ആൾക്കാർക്ക് ഭയങ്കര ചൊറിച്ചിലാണ്. സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കല സന്തോഷ് പണ്ഡിറ്റിന്റെ ആ ഒരു പോസ്റ്ററിലൊക്കെ വരുമ്പോഴേ. ഒരു കാര്യം പറയാം, അതായത് ഞാനൊരു ചാനലിൽ കണ്ടതാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ നായികമാർ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം. അതായത് സന്തോഷ് പണ്ഡിറ്റിന് മാത്രമേ നായികമാരുള്ളൂ, അതായത് അവർക്ക് വേറെ എവിടെയും ചാൻസ് കൊടുക്കൂല എന്നുള്ളത് പോലെയാണ്. കാരണം ഈ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയിൽ അഭിനയിച്ചവരാ മെയിൻ സ്ട്രീമായിട്ടുള്ള സിനിമയിലൊന്നും നമ്മൾ കാണുന്നില്ല. അതെന്തുകൊണ്ടാണ് അവരങ്ങനെ മാറ്റി നിർത്തുന്നത് നമുക്കറിയുന്നില്ല. സന്തോഷ് പണ്ഡിറ്റിനോടുള്ള ദേഷ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാവില്ല സന്തോഷ് പണ്ഡിറ്റിന്റെ അടുക്ക് അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ. അതായത് ഇപ്പോഴും മെയിൻ സ്ട്രീം സിനിമകളിലൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നത്? മീട്ട് ഒരു ഭാഗത്ത് നടക്കുന്നത്, ഒരു ഭാഗത്ത് ചാൻസ് തരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകുന്നു, പിന്നെ അത് കേസാകുന്നു, പിന്നെ പറയുകയാണ് അവളും കൂടി സമ്മതിച്ചിട്ടാണെന്ന് പറയുന്നത്. അങ്ങനെ ഇമ്മാതിരി തോന്നിയവാസവും വൃത്തികേടും നടക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ മലയാള സിനിമ. ലഹരിയുണ്ട്, കള്ളുണ്ട്, പെണ്ണുണ്ട്, എല്ലാ കാര്യവും മലയാള സിനിമയിലുണ്ട്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റിന്റെ സിനിമയിൽ ഇമ്മാതിരി തോന്നിവാസത്തിനൊന്നും ഒരു സ്ഥാനവുമില്ല. അദ്ദേഹം അടിച്ച് പുറത്തിറക്കും എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന്റെ അടുക്ക കള്ളുകൂടിയോ വീടി വലിയോ സിഗരറ്റ് വലിയോ ഇല്ലെങ്കിൽ പൊടി വലിയോ ഒന്നുമില്ല. അതുപോലെ തന്നെ പെൺകുട്ടികളോട് മിണ്ടാൻ വരെ പാടില്ല, ജോലി ചെയ്യുക തിരിച്ചു പോവുക എന്ന് മാത്രമാണ്. അതുപോലെ ഈ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിന്റെ ഈ സെറ്റിൽ വരുമ്പോൾ പുസ്തകം എടുത്തിട്ട് വരണം. അതായത് ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പുസ്തകം വായിക്കണം, പഠിക്കണം. ഇതാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. അങ്ങനെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഈ സിനിമയിലുള്ള ഒരു പെൺകുട്ടിക്ക് പോലും മാനം പോകില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. എന്നാൽ നേരെ മറിച്ച് മറ്റുള്ള സിനിമകളിലൊക്കെ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ എന്തൊക്കെയാണ്? ആ സിനിമയിലൊക്കെ പോയിട്ട് ജീവിതം നശിച്ച് എത്ര ആൾക്കാരുണ്ട്, എത്രോളം ആൾക്കാരുണ്ട് എന്നറിയോ? എന്നിട്ട് അവിടെയൊന്നും ഇല്ലാത്തൊരു വിഷമമാണ് ചില ആൾക്കാർക്ക് ഈ കമൻറ്റ് ബോക്സിൽ. എനിക്ക് തോന്നി മെയിനായിട്ടുള്ള സിനിമാക്കാർക്കെല്ലാം സന്തോഷ് പണ്ഡിറ്റിനോട് നല്ല ദേഷ്യമുണ്ട്.
അതായത് ഇയാളെന്തോ മലയാള സിനിമയങ്ങ് മൊത്തത്തിലെടുത്ത് വിഴുങ്ങിക്കളയോ എന്നുള്ളൊരു പേടിയുടെ ചില ആൾക്കാർക്കെല്ലാം ഉണ്ട്. അതാണല്ലോ ആദ്യത്തെ സിനിമ കൃഷ്ണനും രാധയും മുതൽ നമ്മളെല്ലാവരും കാണുന്നതാണ്. അതുമാത്രവുമല്ല, ഇദ്ദേഹത്തെ ചീമുട്ടി എറിഞ്ഞ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഈ മനുഷ്യൻ ഒന്നും ചെയ്തില്ലല്ലോ, ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്തില്ല എന്നുള്ളതാണ്. ഇദ്ദേഹം പണ്ടൊക്കെ ചെല്ലുമ്പോൾ കൂവുന്ന ആൾക്കാർ വരെയുണ്ട്. ആ കൂവുന്ന സ്ഥലത്ത് ഇന്ന് ഇദ്ദേഹത്തെ പൂവിട്ട് പൂജിക്കുകയാണ് ആൾക്കാർ. അതായത് ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ പറ്റിയ എല്ലാവർക്കും ഈ മനുഷ്യൻ എന്താണ്, എങ്ങനെയാണ് എന്ന്, santhosh pandit ആരാണ്, എന്താണ് എന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. അത് നല്ലൊരു ഹൃദയമുള്ള മനുഷ്യനല്ലേ, എന്തൊരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. കോടികളോ ലക്ഷങ്ങളോ ഒന്നും കൊണ്ടുപോയിട്ട് ആർക്കും കൊടുക്കാറൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തോണ്ട് കഴിയുന്നത്, അതായത് ചിലപ്പോഴൊരു പിന്നെ കിടക്കയായിരിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു 2 കിലോ അരിയായിരിക്കാം, അത് അയാൾ കൊണ്ടു കൊടുക്കുന്നില്ലേ? ആ ഒരു മനസ്സല്ലേ നമ്മൾ കാണേണ്ടത്. ഇതിന് മുന്നേ ഞാനൊരു പിന്നെ ഒരു കമൻറ്റ് കണ്ടു, മമ്മൂക്കയൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ നമ്മളൊന്നും അറിയാത്തതാണ്. കൊടുത്തോട്ടെ, എല്ലാവരും കൊടുക്കണം. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ santhosh pandit പിന്നെ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും അദ്ദേഹത്തെ പരിഹസിക്കുക, അതുപോലെ തന്നെ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതായത് അദ്ദേഹത്തിൻ്റെ ഓരോ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അദ്ദേഹം എത്രമാത്രം ചിന്താശേഷിയുള്ളൊരു മനുഷ്യനാണ് എന്ന്. നമ്മൾ പറയുന്ന പോലെ അദ്ദേഹം ഈ കോമാളിത്തരം കാണിക്കുന്നത് കോമാളികളെടുക്കുകയാണ്. അതായത് ഈ പിന്നെ മറ്റുള്ളവരെ പരിഹസിച്ച് ഇരിക്കുന്ന മിമിക്രിക്കാർക്ക് മാത്രമാണ് അദ്ദേഹം അതുപോലെ ഇരിക്കുന്നത്. അദ്ദേഹം നല്ല ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ട് നല്ല രീതിയിൽ പിന്നെ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അമ്മാതിരി ഉത്തരങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് എത്ര ശരിയായ കാര്യമാണ്. അപ്പോൾ ഈ അടുത്തായിട്ട് വന്ന ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ പിന്നെ ഗവൺമെൻറ് സർവീസിൽ പെൻഷനും പറ്റി മക്കളെ മക്കളുമായി അവർക്കെല്ലാവർക്കും വീടും എടുത്തു കൊടുത്ത് പിന്നെയും ഇവർ ചെയ്യുന്നത് ഒരു വീടും കൂടി എടുക്കാനാണ്. എന്തിനാ വെച്ചാൽ വാടക കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് മനുഷ്യൻ്റെ ആ ആക്രാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുകയേ ചെയ്യില്ല. നേരെ മറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃഗങ്ങൾക്ക് മറ്റുള്ളവരെടുത്തോട്ടെ, എൻ്റെ ആവശ്യം കഴിഞ്ഞാൽ മറ്റുള്ളവരെടുത്തോട്ടെ എന്നുള്ള ഒരു നയമാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സിംഹം ഒരു ഇരയെ വേട്ടയാടി അത് തിന്നു കഴിഞ്ഞാൽ അതെടുത്ത് കൊണ്ടുപോകുന്നില്ല, നാളെ തിന്നാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഗുഹയിൽ കൊണ്ടുവെക്കുന്നില്ല. അതെന്ത് ചെയ്യുന്നു? മറ്റുള്ള ഈ പിന്നെ ആര് ഈ കുറുക്കനും അതുപോലെ തന്നെ മറ്റുള്ളതിന് തീറ്റയായിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ മനുഷ്യൻ മാത്രമാണ് ഭക്ഷണമായാലും എന്തെന്നായി കഴിഞ്ഞാലും എടുത്തു കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതും പിറ്റേന്ന് കഴിക്കുന്നതും. അല്ല, അദ്ദേഹം പറയുന്നത് എത്ര ശരിയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം മൃഗങ്ങൾക്കല്ലേ ഏറ്റവും കൂടുതൽ സ്നേഹം? മനുഷ്യന്മാരെക്കാട്ടിയും കൂടുതൽ സ്നേഹം മൃഗങ്ങൾക്കാണ്. സഹജീവികളെ മനസ്സിലാക്കുന്നത് മൃഗങ്ങൾ മാത്രമാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ആ മനുഷ്യനെ അറിയാം. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ശരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ കിളി പോയി. അതായത് ഞാനൊക്കെ വിചാരിച്ചത് ഈ മനുഷ്യനെ പിന്നെ ഇങ്ങനെ എന്താ പറയേണ്ടത്, എന്തിനാണ് ഇങ്ങനെ ഒരു ഇതുപോലെ നടക്കുന്നത്, ഒരു പരിഹാസ്യ കഥാപാത്രമായിട്ട് നടക്കുന്നതെന്ന്. പക്ഷേ ആ പരിഹാസ്യ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയുള്ള ടീമിന്റെ ഇടയ്ക്ക് ഇതുപോലെ അതുപോലെ നിൽക്കുള്ളൂ, ഒരു മാറ്റമില്ലാണ്ട് നിൽക്കും. പക്ഷേ സഹായം ചെയ്യേണ്ടടുക്ക ആ മനുഷ്യനില്ലേ ദൈവമാണ്. ചില ആൾക്കാരുടെ അടുക്കൽ ആ മനുഷ്യൻ ദൈവമാണ് നടന്നത്. അതായത് ഒന്നുമില്ലാത്ത സമയത്ത് അഞ്ചിന്റെ പൈസ കയ്യിലില്ല, അതായത് ഇങ്ങനെയൊരു സഹായം വരുമ്പോൾ എന്താ വെച്ചാൽ ഒരു പിന്നെ എന്താ പറയുക, 2 കിലോ അരിയും ഒരു സാധനങ്ങളായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അത് കിട്ടുമ്പോഴാ കുടുംബത്തിനുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ഇയാൾ ആരെയും പറ്റിച്ചിട്ടോ അല്ലെ പിടിച്ചു പറ്റിച്ച് പറിച്ചിട്ടോ ഒന്നുമല്ല ചെയ്യുന്നത്, സ്വന്തം കീശയിലുള്ള പൈസ എടുത്തിട്ടാണ്. അല്ലാതെ ഒരു സംഘടനേന്റെയും പോയിട്ട് പിരിവിട്ടിട്ടൊന്നുമല്ല ഇദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാം, മമ്മൂട്ടിക്കും മോഹൻലാലിനും പൃഥ്വിരാജിനും എല്ലാം ചെയ്യാം. പക്ഷെ അവരൊക്കെ ചെയ്യുന്നത് എന്താണ്? വലിയ വലിയ കാറുകൾ എടുക്കുന്നത്, അത് ഫേസ്ബുക്കിലിടുന്നത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത ശൈലികൾ കാണിക്കുന്നത്, ഇതൊക്കെയാണ് കൂടുതലും കാണിക്കുന്നത്. പക്ഷേ santhosh pandit അതിന്റെ പൈസ പോലും അദ്ദേഹം ചിലവാക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം നല്ലൊരു വണ്ടിയിലൊന്നും അദ്ദേഹം സഞ്ചരിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ചാരിറ്റിക്ക് പൈസയിലായിട്ട്, കയ്യിൽ പൈസയിലായിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വണ്ടി വിറ്റിട്ട് അദ്ദേഹം ബസ്സിന് പോയിട്ടുണ്ട്. അതാണ് ആ മനുഷ്യൻ, അത്രത്തോളം ചാരിറ്റി ചെയ്യുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ എന്നിട്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പോസ്റ്റർ വരുമ്പോഴേക്ക് അതിന്റെ അടിയിൽ വന്നിട്ട് പറയുന്നത് സന്തോഷ് പണ്ഡിറ്റിന്റെ നായികമാർ. അയ്യേ, സന്തോഷ് പണ്ഡിറ്റിന്റെ നായികമാറാ, എന്തൊരു പുച്ഛമിത്ര. സന്തോഷ് പണ്ഡിറ്റിന്റെ പേര് കേൾക്കുമ്പോൾ പുച്ഛിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഈ santhosh pandit എന്ന് പറയുന്ന മനുഷ്യൻ ഒരാളെ ഉപദ്രവിക്കുന്നില്ലല്ലോ, ഒരാളെ പോലും ഒന്നും ചെയ്യാൻ വരുന്നില്ല ആ മനുഷ്യൻ. ഇല്ലെങ്കിൽ ആ മനുഷ്യൻ ആരെയും തെറി പറയുന്നില്ല. ആ മനുഷ്യന്റെ സിനിമയുണ്ട്, പാട്ടുണ്ട്, ഇതൊക്കെയായിട്ട് പോകുന്നു. അപ്പം നിങ്ങൾക്കത് താല്പര്യമുണ്ടെങ്കിൽ കാണുക. കണ്ടു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മറ്റുള്ളവർക്കൊരു സഹായം കിട്ടും. അത് തന്നെ ആ മനുഷ്യന്റെ സിനിമ വിജയിപ്പിക്കാൻ നമ്മളെല്ലാവരും നോക്കുകയെന്നേ എനിക്ക് പറയാനുള്ളൂ. പരമാവധി എല്ലാവരും കാണുക. അതായത് ഏത് പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം ഇറക്കുന്നത് വെച്ചാൽ ആ പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് പരമാവധി കാണുക. അതായത് ആർക്കെങ്കിലും ഒരു 10 റുപ്യേന്റെ ഉപകാരമുണ്ടാകട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആ മനുഷ്യനെ എല്ലാവരും കൂടി അങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഒരുത്തനെയും സമ്മതിക്കത്തില്ല. അതായത് അയാളും ജീവിക്കട്ടെ, അയാൾ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്, നല്ല സ്നേഹമുള്ളൊരു ഹൃദയത്തിനുടമയാണ്. അത് മാത്രം നമ്മൾ വിശ്വസിച്ചാൽ മതിയാണെന്ന്. നന്ദി, നമസ്കാരം.